കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ ആത്മഹത്യയിൽ അന്വേഷണ ചുമതല വീണ്ടും മാറ്റി. കൊല്ലം സിറ്റി ക്രൈംബ്രാഞ്ചിൽ നിന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ചിനാണ് കേസ് കൈമാറിയത്. പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് അനീഷ്യയുടെ കുടുംബം ആരോപിച്ചു. കേസ് സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് അനീഷ്യയുടെ മാതാവ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഇല്ല, അവരാരും വിളിച്ചിട്ടില്ല.
കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ സഹപ്രവർത്തകരുടെ മാനസിക പീഡനമെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഇത് സാധൂകരിക്കുന്ന അനീഷയുടെ ശബ്ദ സന്ദേശവും ആത്മഹത്യാക്കുറിപ്പും പിന്നീട് ലഭിച്ചിരുന്നു. എന്നാൽ ആത്മഹത്യ നടന്ന 52 ദിവസം പിന്നിട്ടിട്ടും ആരോപണ വിധേയരായ Deputy Director of Prosecution Abdul Jaleel, APP Shyamkrishna എന്നിവരെ ചോദ്യം ചെയ്യാത്തത് കേസ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമെന്നാണ് കുടുംബത്തിന്റെ പരാതി. ലോക്കൽ പോലീസിൽ നിന്നും കേസ് കൊല്ലം സിറ്റി ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും ഫലമുണ്ടായില്ല. ഒന്നര മാസത്തോളം കേസ് യാതൊരു പുരോഗതിയും ഉണ്ടാകാതെ വന്നതോടെ കുടുംബം സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് അനീഷയുടെ അമ്മ വ്യക്തമാക്കി.
52 ദിവസമായിട്ടും ഇത് നമുക്ക് അനുകൂലമായിട്ട് യാതൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ പ്രതികളുടെ ഇത് മൊബൈലുകൾ പരിശോധിക്കുകയും മറ്റു കാര്യങ്ങൾ അതൊന്നും ചെയ്തിട്ടുമില്ല. എല്ലാം അവർക്ക് അനുകൂലമായിട്ടുള്ള തെളിവെടുപ്പുകളാണ് നടക്കുന്നത്. ഈ അന്വേഷണമായിട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു നീതിയും കിട്ടത്തില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായി. അതുകൊണ്ടാണ് കേസ് ഹൈക്കോടതി കൊടുത്തത്.
ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷൻ ഇതുവരെ തങ്ങളുടെ മൊഴിയെടുത്തിട്ടില്ലെന്നും അമ്മ പറഞ്ഞു. പ്രതികളുടെ സ്വാധീനം മൂലമാണ് അന്വേഷണം ഇഴയുന്നതെന്നാണ് കുടുംബത്തിന്റെ ആരോപണങ്ങളിലൊന്ന്. സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ സിബിഐ അന്വേഷണം വേണമെന്നും അനീഷയുടെ കുടുംബം പറയുന്നു. 24 കൊല്ലം.